വഖഫ് നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടെ ബില്ല് നിയമമായി. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ നിയമമായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആര്യ, കഴിഞ്ഞ ദിവസം പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ചിരിക്കുന്നു. ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടെ വഖഫ് ഭേദഗതി ബിൽ നിയമമായി മാറിയിരിക്കുന്നു. വഖഫ് അമെൻമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഇനിയിപ്പോൾ ഈ നിയമം അറിയപ്പെടുക. വഖഫിൽ പ്രധാനമായും വഖഫിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഈ ഭേദഗതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ വാദപ്രതിവാദങ്ങൾ പാർലമെന്റിലും പാർലമെന്റ് പുറത്തുമൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ബി ഈ ബില്ലിനെതിരെ. എന്താണെങ്കിലും ബില്ല് നിയമമായതോടെ ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ബില്ല് പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഈ ബില്ലിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ A I M I M അടക്കം, ഒപ്പം ആം ആദ്മി അടക്കമുള്ള പാർട്ടികളൊക്കെ ഇതിനോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ ഈ നിയമത്തിനെതിരെ ഹർജി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടം എന്താണെങ്കിലും സുപ്രീം കോടതി തുടരും. അതേസമയം മറിച്ച് മറുവശത്ത് പ്രത്യേകിച്ച് തെരുവിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നേരത്തെ ഈ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ സ്വത്തുക്കൾ അടക്കമാണ് കേന്ദ്ര സർക്കാരിന് കണ്ണ് എന്ന് വ്യക്തമായിക്കൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഈ ബില്ലിനെ എതിർക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ വിവാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ, ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. പുലർച്ചെ മൂന്ന് മണി വരെയൊക്കെ സഭ നീണ്ടുപോവുകയും ബില്ലുകൾ രണ്ടിടത്തും അത്തരത്തിൽ പാസ്സാക്കുകയും ചെയ്തു നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും രാഷ്ട്രപതിയുടെ അംഗീകാരം, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, ഒപ്പം കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ രാഷ്ട്രപതിക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടിയിരുന്നു. ബില്ല് ഒരു കാരണവശാലും അംഗീകാരം നൽകരുത് എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയായിരുന്നു ആ കൂടിക്കാഴ്ച. എന്താണെങ്കിലും ആ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിക്കുന്നതിന് മുൻപ് തന്നെ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നു. അങ്ങനെ വഖഫ് അമെൻമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ആക്ട് നിലവിൽ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ വഖഫിന്റെ സ്വത്തുക്കളിലടക്കം അത്തരത്തിൽ നിരവധി മാറ്റങ്ങളോടെയായിരിക്കും വരും ദിവസങ്ങളിൽ ഈ നിയമം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. എത്ര എത്രയും വേഗം നിയമം നടപ്പാക്കുമെന്ന് തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയത്. കേന്ദ്രത്തിന്റെ ആ പ്രഖ്യാപനം എന്താണെങ്കിലും യാഥാർത്ഥ്യമായിരിക്കുന്നു. വഖഫ് അമെൻമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആക്ട് അത് രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ നിയമമായി മാറിയിരിക്കുന്നു. ആര്യ,
നോബിൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട് ബില്ലിനെതിരെ. അപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾ മുന്നോട്ട് വരുന്നു. ഒപ്പം ഇന്ത്യാ സഖ്യത്തിന്റെ ഉൾപ്പെടെയുള്ളൊരു നീക്കം, പ്രതിപക്ഷത്തിന്റെ നീക്കം ഇനി എത്തരത്തിലാകും?
ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ പ്രതിപക്ഷം നിയമ പോരാട്ടത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. കാരണം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസ് ഇതിനോടകം തന്നെ, ഒപ്പം എ എം ഐ എം, അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടികൾ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി സമീപിച്ചു കഴിഞ്ഞു. മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്, അത്തരത്തിൽ വലിയ ഭരണഘടനാ വിരുദ്ധമാണ് ബില്ല് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജികൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. നേരത്തെ സി എ അടക്കമുള്ള വിഷയങ്ങൾ സമാനമായ രീതിയിൽ തന്നെ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ചതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിലേക്ക് പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ സുപ്രീം കോടതിയിൽ ഇപ്പോഴും തുടരുകയും ചെയ്യുകയാണ്. എന്താണെങ്കിലും വഖഫ് ബില്ലിന്റെ വഖഫ് നിയമത്തിന്റെ കാര്യത്തിലും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിയമ പോരാട്ടം സുപ്രീം കോടതി തുടരും. അതേസമയം മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഒപ്പം മുസ്ലിം സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം തെരുവിൽ തുടരുകയും ചെയ്യും. നാളെയും ഒക്കെ പ്രതിഷേധങ്ങൾക്ക് എന്താണെങ്കിലും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കായിരിക്കും വരും ദിവസങ്ങളിൽ പലയിടത്തും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ഓക്കെ, വഖഫ് നിയമ ഭേദഗതി ബില്ലിനാണിപ്പോൾ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടെ ബില്ല് നിയമമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.